പ്രിയമുള്ള വിദ്യാർത്ഥികളെ, ഇന്ന് നമ്മൾ അഞ്ചാം ക്ലാസ്സിലെ ആനുവൽ എക്സാം, അതായത് വാർഷിക പരീക്ഷയുടെ കേരള പാഠാവലിയുമായി ബന്ധപ്പെട്ട ഒരു മോഡൽ ക്വസ്റ്റ്യൻ പേപ്പറും അതിൻ്റെ ആൻസർ കീയുമാണ് ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ മക്കൾ ആദ്യമായി ചാനൽ കാണുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് നടക്കാം. നോക്കൂ, ഫസ്റ്റ് പ്രവർത്തനം 1 ഒരു ആസ്വാദനക്കുറിപ്പ് എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. എൻ്റെ തോഴിയല്ലേ, വറ്റി വരണ്ടു കിടക്കും നദികളെ മാറോട് ചേർത്തൊന്നൊഴുകില്ലേ, കൊച്ചു വള്ളങ്ങളുണ്ടാക്കിയൊഴുകുവാൻ മനസ്സിനുള്ളിൽ മോഹം നൽകുകില്ലേ, പച്ചയുടുപ്പിട്ടു നാണം കുണുങ്ങുന്ന നെൽവയലിൽ കോരിച്ചൊരിയുകയില്ലേ, നക്ഷത്രപ്പൂവുകളിറ്റു വീഴും പോലെ ഇലകളിലെല്ലാം നിറയുകയില്ലേ, പെരുമഴേ നീ എൻ്റെ തോഴിയല്ലേ, അരുതെന്ന് ചൊല്ലരുതെൻ്റെ തോഴി. ഇതാരുടെ കവിതയാണ്? അഭിജിത്ത് CR. അപ്പോൾ കവിതയിലെ പ്രധാന ആശയങ്ങൾ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വരികൾ, അതിലെ സവിശേഷ പ്രയോഗങ്ങൾ ഏതൊക്കെ എന്നൊക്കെ ഉൾപ്പെടുത്തി നിങ്ങളുടെ ഒരു ആസ്വാദനക്കുറിപ്പ് എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ആസ്വാദനക്കുറിപ്പ് എഴുതാനുള്ളൊരു മോഡൽ കാണിച്ചു തരാം. അഭിജിത്ത് CR ആരാണ്? ആദ്യം എഴുതിയ വ്യക്തിയുടെ പേരെഴുതണം. അഭിജിത്ത് CR എഴുതിയ ഒരു ചെറിയ കവിതയാണ് എൻ്റെ തോഴിയല്ലേ. മഴയെക്കുറിച്ചാണ് ഇവിടെ പറയുന്നത്. പിന്നെ ഈ കവിതയിൽ എന്തിനെക്കുറിച്ചാണ് പറയുന്നതെന്ന് എഴുതണം. വറ്റി വരണ്ടു കിടക്കുന്ന പുഴയുടെ അവസ്ഥ കവി ചൂണ്ടിക്കാണിക്കുന്നു. വറ്റി വരണ്ടു കിടക്കുന്ന പുഴയെ ജലസമൃദ്ധമാക്കാൻ എത്തുകില്ലേ എന്ന് മഴയോട് കവി ചോദിക്കുകയാണ്. കൊച്ചു വള്ളങ്ങളുണ്ടാക്കി പുഴയിൽ ഒഴുക്കുവാൻ കവി ആഗ്രഹിക്കുന്നു. പച്ചയുടുപ്പിട്ടു നിൽക്കുന്ന നെൽവയലുകളിലേക്ക് മഴ ശക്തിയോടെ പെയ്യണമെന്നും ചെടികളിലെ ഇലകളിലെല്ലാം നക്ഷത്രപ്പൂവുകളായി മഴ ഇറ്റിറ്റു വീഴണമെന്നും കവി ആഗ്രഹിക്കുന്നു. തൻ്റെ തോഴിയാണെന്നും അരുതെന്ന് പറയരുതെന്നും കവി പെരുമഴയോട് അഭ്യർത്ഥിക്കുന്നു. 6 മാസം മഴ പെയ്തുകൊണ്ടിരുന്ന നാടായിരുന്നു നമ്മുടേത്. എന്നാൽ ഇന്ന് കാലാവസ്ഥയാകെ താളം തെറ്റി. സമയാസമയങ്ങളിൽ മഴ കിട്ടാതായി. പുഴകൾ വറ്റി വരണ്ടു. മഴയോട് തൻ്റെ തോഴിയായി തിരികെ വരാനുള്ള അഭ്യർത്ഥനയാണ് കവി നടത്തുന്നത്. മനോഹരമായ പ്രയോഗങ്ങൾ ഈ കവിതയ്ക്ക് ഭംഗി ചാർത്തുന്നു. മാറോട് ചേർത്തൊഴുകുക, പച്ചയുടുപ്പിട്ട വയലുകൾ, നക്ഷത്രപ്പൂവുകൾ, ഇറ്റുവീഴും പോലെ തുടങ്ങിയ പ്രയോഗങ്ങൾ ഇവിടെ ഉചിതമായി ചേർത്തിട്ടുണ്ട്. മഴയുടെ ദൗർലഭ്യം, നീണ്ടുപോകുന്ന വേനൽക്കാലം തുടങ്ങിയവയൊക്കെ നമ്മുടെ നാട് നേരിടുന്ന പ്രധാന പ്രശ്നങ്ങളാണ്. ഇത്തരം പ്രശ്നങ്ങൾ കവിതാരൂപത്തിൽ പറയാൻ ശ്രമിച്ചത് അഭിനന്ദനാർഹമാണ്. ഇങ്ങനെ ഒരു ആസ്വാദനക്കുറിപ്പ് എഴുതാനാണ് നിങ്ങളോട് പറഞ്ഞിരിക്കുന്നത്. ഇനി പ്രവർത്തനം 2 ഡയറി എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. എന്താണ് നോക്കൂ. ഇടുക്കിയുടെ താജ്മഹൽ എന്ന ഭാഗം ഇഷ്ടമായില്ലേ? ഇടുക്കിയിലെ അണക്കെട്ട് എന്ന മഹാത്ഭുതം കണ്ട ശേഷം വീട്ടിലെത്തിയ അഖിൽ എഴുതിയ ഡയറി കുറിപ്പ് എങ്ങനെയാവും? എഴുതുക. അപ്പോൾ ഡയറി കുറിപ്പ് എഴുതാൻ തീയതി ഇടുക. ആദ്യം തീയതി ദിവസം എഴുതുക. എൻ്റെ ജീവിതത്തിലെ വളരെ സന്തോഷകരമായ ഒരു ദിവസമായിരുന്നു ഇന്ന്. ഇടുക്കിയിലെ താജ്മഹൽ എന്നു വിളിക്കുന്ന ഇടുക്കി അണക്കെട്ട് കുടുംബത്തോടൊപ്പം പോയി കണ്ടതിൻ്റെ സന്തോഷത്തിലാണ് ഞാൻ. അച്ഛനും അമ്മയും ഞാനുമാണ് ഇന്ന് ഇടുക്കി അണക്കെട്ട് കാണാൻ പോയത്. അപ്പം നിങ്ങളവിടെ എന്തൊക്കെ കണ്ടു, ആരുടെ കൂടെയാണ് പോയത്, എന്താണ് അതിൻ്റെ ഭംഗി, ഇതൊക്കെ കാര്യങ്ങൾ അതിൽ ഉൾപ്പെടുത്തണം. വിസ്മയിപ്പിക്കുന്ന ഒരു കാഴ്ച. അണക്കെട്ടിൻ്റെ ഒരു വശം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്ന നീല ജലപ്പരപ്പ്, മാനം മുട്ടി നിൽക്കുന്ന ഹരിതാഭമായ മലനിരകൾ, മലകൾക്കിടയിൽ താഴ്വാരത്തെത്തിയപ്പോൾ ഒരു വല്ലാത്ത തണുപ്പ്. കുറുവൻ മലയും കുറുത്തിമലയും കാത്തു സൂക്ഷിക്കുന്ന അണക്കെട്ടിൻ്റെ സൗന്ദര്യം അതിനോട് ചേർന്ന് നിന്നപ്പോഴാണ് ബോധ്യമായത്. വി ആകൃതിയിൽ മുകളിലേക്ക് വളരുന്ന അണക്കെട്ടിൻ്റെ ചുവട്ടിൽ നിന്നപ്പോഴാണ് അതിനെ ശരിക്കും കാണാനായത്. അണക്കെട്ടമ്മേ എന്ന് ഞാൻ അറിയാതെ വിളിച്ചുപോയി. ഇന്നേ വരെ ഞാൻ കണ്ട കാഴ്ചകളിൽ എന്നെ അത്ഭുതപ്പെടുത്തിയ ഒന്നാണ് ഇടുക്കിയിലെ അണക്കെട്ട്. ബി ക്വസ്റ്റ്യൻ നോക്കൂ. പട്ടം പറപ്പിക്കട്ടെ എന്ന കവിത എഴുതിയത് ആരാണ്? പട്ടം പറപ്പിക്കട്ടെ എന്ന കവിത എഴുതിയത് ആരാണ് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ആരാണ് എഴുതിയത്? പി കുഞ്ഞിരാമൻ നായർ. ആരാണ്? പി കുഞ്ഞിരാമൻ നായർ. ഏറ്റുമാനൂർ സോമദാസൻ, അശോകൻ ചെരുവിൽ എന്നൊക്കെ ഓപ്ഷൻ തന്നിട്ടുണ്ട്. അതല്ല, പട്ടം പറപ്പിക്കട്ടെ എന്ന കവിത എഴുതിയത് പി കുഞ്ഞിരാമൻ നായരാണ്. ഇനി പ്രവർത്തനം 3, താരതമ്യക്കുറിപ്പ് തയ്യാറാക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. ഞാൻ ആദ്യമായി നീരുറവ കണ്ടത് എൻ്റെ അമ്മയുടെ കണ്ണിൽ നിന്നാണ്. അതായത് അമ്മയുടെ കണ്ണീരിനെയാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. ഒരു വെയിലായി എനിക്കതിനെ വറ്റിക്കാനാവുമോ? മുകളിൽ നൽകിയ കവിതയും പൊൻകുന്നം വർക്കിയുടെ എൻ്റെ അമ്മ എന്ന രചനയും താരതമ്യം ചെയ്ത് കുറിപ്പ് തയ്യാറാക്കുക. അപ്പോൾ മുകളിൽ തന്നിരിക്കുന്ന ഈ കവിതയും പൊൻകുന്നം വർക്കിയുടെ, ആരുടെയാണ്? പൊൻകുന്നം വർക്കിയുടെ എൻ്റെ അമ്മ എന്ന രചനയും നിങ്ങൾ പഠിച്ചിട്ടുണ്ട്. താരതമ്യം ചെയ്ത് കുറിപ്പ് തയ്യാറാക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ എങ്ങനെ എഴുതാമെന്ന് നമുക്ക് നോക്കാം. തൻ്റെ അമ്മയുടെ കണ്ണിലെ കണ്ണീരിനെ കുറിച്ചാണ് ഒരു കുട്ടി എഴുതിയ കവിതയാണ് മുകളിൽ കൊടുത്തിരിക്കുന്ന ആശയം അല്ലേ? വരികൾ മുകളിൽ കൊടുത്തിരിക്കുന്ന വരികളിലുള്ളത്. പല കാരണങ്ങളാലും അമ്മയ്ക്ക് കരച്ചിൽ വരാം. പ്രധാനമായും കുടുംബത്തിലെ പ്രശ്നങ്ങളാവാം കാരണം. അമ്മയുടെ ദുഃഖം മാറ്റാൻ പ്രയത്നിക്കുക ഓരോ മക്കളുടെയും കടമയാണ്. അതാണ് കവിതയിലെ കുട്ടിയും ആഗ്രഹിക്കുന്നത്. പൊൻകുന്നം വർക്കിയുടെ കഥയും സമാനമാണ്. പിതാവ് നേരത്തെ മരിച്ചുപോയി. പാവപ്പെട്ട കുടുംബം. ആ അമ്മ കഷ്ടപ്പെട്ടാണ് രണ്ടു മക്കളെയും വളർത്തിയത്. മറ്റൊരാളുടെ സഹായത്താലാണ് വർക്കി സ്കൂളിൽ ചേർന്നത്. ഫീസ് കൊടുക്കാൻ പോലും അമ്മയ്ക്ക് ആവതില്ലായിരുന്നു. കൂട്ടുകാരൊക്കെ നാലാം ക്ലാസ്സിൽ നിന്ന് ജയിച്ച് ഇംഗ്ലീഷ് സ്കൂളിൽ പോകാൻ തുടങ്ങിയിരുന്നു. തന്നെയും സ്കൂളിൽ ചേർക്കാൻ ആവശ്യപ്പെട്ടപ്പോൾ അമ്മയുടെ വക നല്ല തല്ലാണ് വർക്കിക്ക് ലഭിച്ചത്. കാരണം അമ്മ തല്ലിയത് അമ്മയ്ക്ക് പണമില്ലാത്തതിനാലാണ്, അല്ലാണ്ട് വർക്കി പഠിക്കണ്ട എന്നുള്ളതുകൊണ്ടല്ല കേട്ടോ. അപ്പോൾ വർക്കി കരയുന്നത് കണ്ട് അമ്മയും കണ്ണീർ തുടയ്ക്കുന്നുണ്ടായിരുന്നു. അമ്മയ്ക്ക് മകനെ വിടണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ അവരുടെ കയ്യിൽ അതിനുള്ള സാമ്പത്തിക സ്ഥിതി ഉണ്ടായിരുന്നില്ല. അപ്പം മകൻ്റെ കരച്ചിൽ കണ്ട് അമ്മയ്ക്കും കണ്ണീര് വരുന്നുണ്ടായിരുന്നു. അമ്മയുടെ സങ്കടമാണ് കഥയിലും കവിതയിലും അവതരിപ്പിക്കുന്നത്. അപ്പോൾ പൊൻകുന്നം വർക്കിയുടെ കഥയിലും മുകളിൽ നേരത്തെ കൊടുത്ത ആ രണ്ട് ഈ കവിത രണ്ട് വരികളിലും കവിതയിലെ രണ്ട് വരികളിലും സൂചിപ്പിക്കുന്നതും ആ അമ്മയുടെ സങ്കടമാണ്. പ്രവർത്തനം 4, വായിക്കാം എഴുതാം. എന്താണ്? മഴവിൽ കാഴ്ചകൾ. ഇടുങ്ങിയ കാട്ടുവഴിയിലൂടെ വരിവരിയായി ഞങ്ങൾ നീങ്ങി. ഇതൊരു താഴെ പാരഗ്രാഫ് തന്നത് താഴെ ക്വസ്റ്റ്യൻസ് തന്നിട്ടുണ്ടാവും, അതിന് ഉത്തരങ്ങൾ എഴുതാനാണ് കേട്ടോ തന്നിരിക്കുന്നത്. ഇടുങ്ങിയ കാട്ടുവഴിയിലൂടെ വരിവരിയായി ഞങ്ങൾ നീങ്ങി. ഇടതുവശത്തായി ആർത്തലച്ച് ചിന്നിച്ചിതറുന്ന കല്ലാറ്. കയറ്റവും ഇറക്കവുമുള്ള വഴിയിൽ ആകാശക്കാഴ്ച മറച്ചു നിൽക്കുന്ന വലിയ പാറ. വിള്ളലുകളിൽ നിന്ന് പ്രവഹിക്കുന്ന നീരുറവകൾ, ഗുഹകൾ, വൻവൃക്ഷങ്ങൾ, വള്ളികൾ, പൂമരങ്ങൾ, അനുഗ്രഹീതമായ ഒരു വനപ്രദേശം. മീൻമുട്ടി വെള്ളച്ചാട്ടം ലക്ഷ്യമാക്കി ഞങ്ങൾ കല്ലാറിലൂടെ മുന്നോട്ട് നടന്നു. ആറ്റിലെ വഴുക്കുന്ന കല്ലുകളിൽ ചവിട്ടി കയറിൽ പിടിച്ച് ഒഴുക്കിനെതിരെ ഒരു സാഹസിക യാത്ര. ദൂരെ മാനം മുട്ടുന്ന മലമുകളിൽ നിന്നും താഴോട്ടു പതിക്കുന്ന ജലത്തിൻ്റെ കാതടപ്പിക്കുന്ന ശബ്ദം. അഖിലനാഥ് SRൻ്റെ ഒരു യാത്രാ വിവരണമാണ് തന്നിരിക്കുന്നത്. അവർ ഒരു യാത്ര പോയതിനെക്കുറിച്ചാണ് തന്നിരിക്കുന്നത്. ഇനി ഇതിൽ ചോദിച്ചിരിക്കുന്ന ക്വസ്റ്റ്യൻസിന് ഉത്തരം എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. ഏത് പുഴയെക്കുറിച്ചാണ് ഇവിടെ പറയുന്നത്? ഏത് പുഴയെക്കുറിച്ചാണ് ഇവിടെ പറയുന്നത്? അതാ ഇതിൽ കൊടുത്തിട്ടുണ്ട്. ഏത് പുഴയെ കുറിച്ചാണ് പറയുന്നത് പറഞ്ഞിരിക്കുന്നത്? ഏത് പുഴയെക്കുറിച്ചാണ്? ആർത്തലച്ച് ചിന്നിച്ചിതറുന്ന കല്ലാറ്. ഏത് പുഴയെക്കുറിച്ചാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്? ഭാരതപ്പുഴയാണോ കല്ലാറാണോ പെരിയാറാണോ? ഏതാണ്? കല്ലാർ. ഏതാണ്? കല്ലാർ. ആകാശക്കാഴ്ച മറച്ചു പിടിക്കുന്നത് എന്താണ്? എന്താണ് ആകാശക്കാഴ്ച മറച്ചു പിടിക്കുന്നത്? ഇതിൽ തന്നെ ഉത്തരങ്ങളുണ്ടാവും കേട്ടോ. ആകാശക്കാഴ്ച മറച്ചു നിൽക്കുന്ന വലിയ പാറ. എന്താണ്? വലിയ പാറ. അപ്പം അതാണ് ഉത്തരം, വലിയ പാറ. എവിടേക്ക് ലക്ഷ്യം വെച്ചാണ് അവർ നടന്നത്? അവർ എവിടേക്ക് ലക്ഷ്യം വെച്ചാണ് നടന്നത്?
പക്ഷെ അനുഗ്രഹീതമായ ഒരു വനപ്രദേശം മീൻമുട്ടി വെള്ളച്ചാട്ടം ലക്ഷ്യമാക്കി ഞങ്ങൾ കല്ലാറിലൂടെ മുന്നോട്ട് നടന്നു. അപ്പോൾ അവരെന്ത് ലക്ഷ്യമാക്കിയാണ് നടക്കുന്നത്? എങ്ങോട്ടാണ് അവർ പോകാൻ ആഗ്രഹിക്കുന്നത്? മീൻമുട്ടി വെള്ളച്ചാട്ടം. എവിടെയാണ്? മീൻമുട്ടി വെള്ളച്ചാട്ടം. താഴോട്ട് പതിക്കുന്ന ജലത്തിൻ്റെ ശബ്ദത്തെ ഇവിടെ എങ്ങനെയാണ് വിശേഷിപ്പിച്ചിരിക്കുന്നത്? അപ്പം എങ്ങനെയാണ് ഈ താഴേക്ക് പതിക്കുന്ന വെള്ളത്തെ ഇവർ വിശേഷിപ്പിച്ചിരിക്കുന്നത്? മലമുകളിൽ നിന്നും താഴേക്ക് പതിക്കുന്ന ജലത്തിൻ്റെ കാതടിപ്പിക്കുന്ന ശബ്ദം. എങ്ങനെയാണ്? കാതടിപ്പിക്കുന്ന ശബ്ദം, കാതടിപ്പിക്കുന്ന ശബ്ദം എന്നാണ് വിശേഷിപ്പിച്ചിരിക്കുന്നത്. ആകാശം എന്ന അർത്ഥത്തിൽ ഇവിടെ ഉപയോഗിച്ചിരിക്കുന്ന പദമേത്? ആകാശം എന്ന അർത്ഥത്തിൽ ഇവിടെ ഉപയോഗിച്ചിരിക്കുന്ന പദമേത് എന്നാണ് ചോദിച്ചത്. ദൂരെ മാനം മുട്ടുക, അതായത് ആകാശം മുട്ടുന്ന, മാനം മുട്ടുന്നതെന്ന് വെച്ചാൽ ആകാശം മുട്ടുന്നതെന്നാണ് അർത്ഥം. അപ്പം ഇവിടെ ഏത് വാക്കാണ് ഉപയോഗിച്ചിരിക്കുന്നത്? മാനം. ആകാശം എന്ന അർത്ഥത്തിൽ ഇവിടെ ഉപയോഗിച്ചിരിക്കുന്ന പദം ഏതാണ്? മാനം എന്നാണ്. പ്രവർത്തനം 5. പ്രതികരണക്കുറിപ്പ് എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. പൊൻകുന്നം വർക്കി എഴുതിയ എൻ്റെ അമ്മ എന്ന രചനയിലെ ഏതനുഭവമാണ് നിങ്ങളെ പ്രയാസപ്പെടുത്തിയത്? എന്തുകൊണ്ട്? പ്രതികരണക്കുറിപ്പ് തയ്യാറാക്കുക. അപ്പോൾ പൊൻകുന്നം വർക്കിയുടെ എൻ്റെ അമ്മ എന്ന രചനയിലെ എന്ന കഥയിലെ ഏതനുഭവമാണ് നിങ്ങളെ വിഷമിപ്പിച്ചത്, അതെന്തുകൊണ്ടാണ് എന്നും പറഞ്ഞ് നിങ്ങളോട് എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഒരു മോഡൽ കാണിച്ചു തരാം. എൻ്റെ അമ്മ എന്ന അനുഭവക്കുറിപ്പ് ഏറെ എന്നെ സങ്കടപ്പെടുത്തി. പണ്ട് കാലത്ത് പലരുടെയും ജീവിതം കഷ്ടപ്പാടുകൾ നിറഞ്ഞതായിരുന്നു എന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞു. ഇതിലേറ്റവും പ്രയാസപ്പെടുത്തിയത് ഇംഗ്ലീഷ് സ്കൂളിൽ പോകണമെന്ന് പറഞ്ഞപ്പോൾ വർക്കിയെ അമ്മ തല്ലിയ സംഭവമാണ്. എല്ലാവരും 4-ാം ക്ലാസ്സിൽ നിന്ന് ജയിച്ച ശേഷം ഇംഗ്ലീഷ് സ്കൂളിൽ പോയി തുടങ്ങിയിരുന്നു. വർക്കിയെ മാത്രം സ്കൂളിൽ വിട്ടില്ല. അതിനെക്കുറിച്ച് ചോദിച്ചപ്പോൾ അമ്മ നല്ല തല്ലു കൊടുക്കുകയും പോയി വല്ല ജോലിയും എടുക്കാൻ പറയുകയുമാണ് ചെയ്തത്. അത് ആ കുട്ടിയെ എത്രത്തോളം വിഷമിപ്പിച്ചിട്ടുണ്ടാവും. പക്ഷെ അവൻ കരയുന്നത് കണ്ടപ്പോൾ അമ്മയും കരയുന്നുണ്ടായിരുന്നു. അന്നത്തെ കാലത്ത് മിക്കവാറും കുടുംബങ്ങളിലെ സ്ഥിതി ഇത് തന്നെയായിരുന്നു. പട്ടിണിപ്പാവങ്ങളായിരുന്നു ഭൂരിഭാഗവും. കഥയിലെ ഈ ഭാഗം വായിച്ചപ്പോൾ എനിക്കേറെ പ്രയാസം തോന്നി. അത് അമ്മ മനഃപൂർവ്വമല്ല അങ്ങനെ ചെയ്യുന്നത്. അമ്മയുടെ വിഷമം, അമ്മയുടെ കയ്യിൽ പണമില്ലാത്തതിനാലാണ് അമ്മ കുട്ടിയെ തല്ലിയതും. പക്ഷെ അവൻ്റെ സങ്കടം കണ്ടപ്പോൾ അമ്മയ്ക്കും സങ്കടം വരികയുമാണ് ചെയ്തത്. പ്രവർത്തനം 6. നമ്മളോട് കഥ എഴുതാം എന്നാണ് പറയുന്നത്. കടലോളം സ്നേഹം എന്ന ഭാഗത്ത് കുട്ടിയുടെ സങ്കടം തീർക്കാൻ അമ്മച്ചെടി പറയുന്ന ഒരു കഥ എഴുതുക എന്നാണ് പറഞ്ഞിരിക്കുന്നത്. എങ്ങനെ നമുക്കൊരു കഥ എഴുതാം? മേഘയുടെ പൂന്തോട്ടം.
എപ്പോഴും കഥ എഴുതുമ്പോൾ എന്ത് ചെയ്യണം? കഥയ്ക്ക് ഒരു ഹെഡിങ് വേണം. അപ്പോൾ നിങ്ങളൊരു ഹെഡിങ് കൊടുക്കാം. ഒരു മനോഹരമായ കുഞ്ഞു ഗ്രാമത്തിലായിരുന്നു മേഘയും കുടുംബവും താമസിച്ചിരുന്നത്. പുഷ്പങ്ങളെയും പൂന്തോട്ടത്തെയും ഏറെ ഇഷ്ടമായിരുന്നു മേഘയ്ക്ക്. അവളുടെ വീടിനടുത്ത് കാട് പിടിച്ചു കിടക്കുന്ന ഒരു സ്ഥലമുണ്ടായിരുന്നു. അവിടെ പുല്ലുകളും മുള്ളുകൾ നിറഞ്ഞ ചെടികളുമായിരുന്നു ഉണ്ടായിരുന്നത്. അവൾ ചിന്തിച്ചു, ഈ സ്ഥലം മനോഹരമായ ഒരു പൂന്തോട്ടമാക്കാം. അവൾ അത് അമ്മയോട് പറഞ്ഞു. അമ്മ സഹായിക്കാമെന്ന് ഏറ്റു. അടുത്ത ദിവസങ്ങളിൽ ആ സ്ഥലം വൃത്തിയാക്കലായിരുന്നു അവരുടെ ജോലി. തുടർന്ന് വിത്തുകൾ പാകി പുതിയ ചെടികൾ നട്ടുപിടിപ്പിച്ചു. എന്നും അവയ്ക്ക് വെള്ളം നൽകി. അവൾ സ്കൂൾ വിട്ടു വന്നാൽ കുറേ സമയം അവിടെ ചെലവഴിക്കും. അങ്ങനെ മനോഹരമായ ഒരു പൂന്തോട്ടം അവിടെ വളർത്തി എടുത്തു. പുഷ്പങ്ങളാൽ നിറഞ്ഞ ആ പൂന്തോട്ടം പതിയെ മറ്റുള്ള ഗ്രാമവാസികളുടെയും ശ്രദ്ധ പിടിച്ചുപറ്റി. ആളുകൾ പൂന്തോട്ടം കാണാൻ അവിടെ എത്തി. കാട് പിടിച്ചു കിടന്ന സ്ഥലത്തെ പൂന്തോട്ടം കണ്ട് അവർ അത്ഭുതപ്പെട്ടു. എല്ലാവരും മേഘയെ അഭിനന്ദിച്ചു. അപ്പോൾ നിങ്ങളോട് പറഞ്ഞത് കടലോളം സ്നേഹം എന്ന ഭാഗത്ത് കുട്ടിയുടെ സങ്കടം തീർക്കാൻ അമ്മച്ചെടി പറയുന്ന ഒരു കഥ എഴുതാനാണ് പറഞ്ഞത്. അപ്പോൾ എല്ലാവർക്കും ഇതാണ് നിങ്ങളുടെ ഒരു മോഡൽ ക്വസ്റ്റ്യൻ പേപ്പറായിട്ട് തയ്യാറാക്കിയിരിക്കുന്നത്. മക്കൾക്ക് ഈ വീഡിയോ ഉപകാരപ്രദമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ ആദ്യമായി ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. Then see you again. Thank you.